2014 മുതൽ ഇതുവരെ നടന്ന ആൾക്കൂട്ട കൊലകളിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ആവശ്യപ്പെട്ടു. വെൽഫെയർ പാർട്ടി സംസ്ഥാന സാഹോദര്യ പദയാത്ര സമ്മേളനം മാളയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തീർച്ചയായും നമ്മുടെ നാട് അതിസങ്കീർണമായ രാഷ്ട്രീയ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ സാഹോദര്യത്തിന്റെ സന്ദേശം നാട്ടിന് കൈമാറിക്കൊണ്ടാണ് ഈ പ്രയാണം മുന്നോട്ട് പോകുന്നത്. രണ്ട് സ്വഭാവത്തിലുള്ള ശത്രുക്കളെ ഇന്ത്യ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിലൊന്ന് വൈദേശിക ശത്രുക്കളാണ്. വിദേശ നുഴഞ്ഞുകയറ്റക്കാരെന്നൊക്കെ നമ്മൾ സാധാരണ പറയാറുണ്ട്.
സംസ്ഥാന നേതാക്കളായ ജോസഫ് ജോൺ, സുരേന്ദ്രൻ കൂരിപ്പുഴ, ടി.എ. മിർസാദ് റഹ്മാൻ, മണ്ഡലം പ്രസിഡന്റ് പി.യു. സിദ്ദിഖ്, ജില്ലാ പ്രസിഡന്റ് കെ.എസ്. നിസാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ടി.വി. ശിവശങ്കരൻ, ജില്ലാ ട്രഷറർ പി.ബി. ആരിഫ്, മണ്ഡലം സെക്രട്ടറി വി.എസ്. ജമാൽ, ടി.വി. ശിവശങ്കരൻ, കെ.എം. സഫറിൻ, കെ.എ. സൈഫുദ്ദീൻ എന്നിവർ സംസാരിച്ചു. സമ്മേളനാനന്തരം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച തെരുവ് നാടകം ശ്രദ്ധേയമായി.